Hi hello welcome back to my channel. അപ്പം ഞാനിപ്പോൾ അടുത്തൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, Dazller എനിക്കൊരു ഗിഫ്റ്റ് ഹാമ്പർ വന്നിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട്. അപ്പം ഞാൻ അതിൻ്റെ ലാസ്റ്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞാൻ അടുത്ത വീഡിയോയിൽ അതിൽ വന്ന ലിപ്സ്റ്റിക് ഷെയ്ഡ്സ് ഒക്കെ ഇട്ട് കാണിക്കാന്നുള്ളത്. Dazller വന്ന ഗിഫ്റ്റ് ബോക്സ് ഞാൻ ഓൾറെഡി നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ടുണ്ട്, എന്തൊക്കെയാണ് വന്ന വന്നതെന്നുള്ളത് കാണിച്ചു തന്നിട്ടുണ്ട്. അപ്പം നമ്മൾ ഇന്ന് ഈ വീഡിയോയിൽ കാണാൻ പോകുന്നത് ആ വന്ന ഐറ്റംസ് നമ്മൾ ചുണ്ടിലും ഇട്ടിട്ട് എനിക്ക് ആ ഷെയ്ഡ് ചേരുന്നുണ്ടോ, നിങ്ങളത് മേടിക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ, ആ ഷെയ്ഡ്സ് മേടിക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കും ആ ഷെയ്ഡ്സ് ചേരുമെന്നുള്ളത് നമ്മൾ നോക്കാൻ പോകാം കേട്ടോ. അപ്പം ഞാൻ ഓൾറെഡി അതൊക്കെ പൊട്ടിച്ചിട്ടുണ്ട്, കാരണം എനിക്ക് അത്രയും ക്ഷമ ഉണ്ടായിരുന്നില്ല. ഇങ്ങനെ നമ്മളെന്താ പറയുക, ഫ്രീ ആയിട്ട് കിട്ടിയതല്ല, അപ്പം അത്രയും ക്വാണ്ടിറ്റി തന്നെ നമ്മുടെ ആ പ്രൊഡക്റ്റിന് ഉണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ട് ഞാൻ എല്ലാതും ജസ്റ്റ് ഒന്ന് പൊട്ടിച്ച് ചുണ്ടിലിട്ട് നോക്കിയായിരുന്നു. അപ്പോൾ ഒന്നും കൂടി നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഞാൻ ഒന്നും കൂടി ഇട്ട് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം ഞാനത് ലിപ്സ്റ്റിക്കിൻ്റെ സ്റ്റെയിൻ ഉള്ളപ്പോഴാണ് ഇട്ടത്. അപ്പോൾ എനിക്ക് ഒറിജിനൽ ഷെയ്ഡ്സ് ഒന്നും കറക്റ്റായിട്ട് മനസ്സിലാവുന്നുണ്ടായിരുന്നില്ല. ഇപ്പം ദേ നമ്മൾ ചുണ്ടിലൊന്നും ഇട്ടിട്ടില്ല, പക്ഷേ അന്ന് ഇട്ടതുകൊണ്ടാന്ന് തോന്നുന്നുണ്ട് ചെറുതായിട്ട് പിഗ്മെന്റഡ് ആയിട്ട് പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. കുറേ പേരൊക്കെ പറയുന്നുണ്ട് ഇത് ഇട്ട് തരുമ്പോൾ പിഗ്മെന്റഡ് ആകുന്നുള്ളത്. എന്തായാലും നമുക്ക് നോക്കാം, നമ്മൾ പിന്നെ അങ്ങോട്ട് യൂസ് ചെയ്യാൻ പോകുന്നേ ഉള്ളൂ. അപ്പം ഞാൻ അപ്ഡേറ്റ്സ് വേണമെന്നുണ്ടെങ്കിൽ ഞാൻ ഷോർട്സിൽ ആഡ് ചെയ്യാം കേട്ടോ. അപ്പം നമുക്ക് ലിപ്സ്റ്റിക് ഇട്ട് നോക്കാം. അപ്പം ഇതൊക്കെയാണ് നമുക്ക് വന്ന ലിപ്സ്റ്റിക് ഷെയ്ഡ്സ്. നാല് ലിപ്സ്റ്റിക് ഷെയ്ഡ്സ് ഞാൻ ഓൾറെഡി ആ കഴിഞ്ഞ വീഡിയോയിൽ മെൻഷൻ ചെയ്തിട്ടുണ്ടായിരുന്നു, ഷെയ്ഡ് നമ്പറൊക്കെ വന്നിട്ട്. അപ്പം നമുക്ക് ഈ ഷെയ്ഡ് നമ്പർ ഓരോന്നോരോന്നായിട്ട് ഇട്ട് നോക്കാം കേട്ടോ. അപ്പം ഞാൻ ചുണ്ടിലൊന്നും അപ്ലൈ ചെയ്തിട്ടില്ല. എന്തായാലും ഒരു ലിപ് ബാം അപ്ലൈ ചെയ്യാൻ, അല്ലെങ്കിൽ ചുണ്ട് ചിലപ്പോൾ ഡ്രൈ ആയി പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പം ഈ നാലെണ്ണം നമ്മൾ ഇട്ട് നോക്കാൻ പോവുകയാണ് കേട്ടോ. അപ്പം ഏതൊക്കെ ഷെയ്ഡ്സ് ആണ് എനിക്ക് ചേരുന്നതെന്നുള്ളത് താഴെ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അങ്ങനെ നമ്മുടെ ലിപ് ബാം ഒക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മൾ ആദ്യം നോക്കാൻ പോകുന്നത് ഈ ഒരു ഷെയ്ഡാട്ടോ. അപ്പൊ ഷെയ്ഡ് നമ്പർ വന്നിട്ട് D L C zero zero three എന്നുള്ളൊരു ഷെയ്ഡാട്ടോ. അത്യാവശ്യം നല്ലൊരു ഷെയ്ഡാന്ന് തോന്നുന്നു കണ്ടിട്ട്. എനിക്ക് അന്ന് ഇട്ടപ്പോൾ ലിപ്സ്റ്റിക്കിന്റെ സ്റ്റെയിൻ ഉള്ളതുകൊണ്ട് കറക്റ്റ് മനസ്സിലായില്ല. അപ്പൊ ഇത് എനിക്ക് ഇട്ട് നോക്കിയിട്ട് ചുണ്ടിലിട്ട് നോക്കിയിട്ട് എങ്ങനെയുണ്ടെന്ന് നിങ്ങൾ പറയണം കേട്ടോ. നിങ്ങൾ ഇത് മേടിക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കും ചിലപ്പോൾ ഉപകാരപ്രദമായിരിക്കും. പിന്നെ ഇതിന്റെ സ്മെല്ല് ചിലർ പറയുന്നുണ്ടായിരുന്നു ടോണിക്കിന്റെ സ്മെല്ലാണ്, ഈ ചുമട മരുന്നിന്റെ സ്മെല്ലാണെന്നൊക്കെ ചിലർ പറയുന്നുണ്ടായിരുന്നു. പക്ഷെ എനിക്കൊരു പൈനാപ്പിൾ എസെൻസ് ഒക്കെ ഇല്ലേ, അതിൻ്റെ ഒക്കെ ഒരു സ്മെല്ലാണ്. നമ്മൾ ബിരിയാണിയിലൊക്കെ ചേർക്കുന്ന പൈനാപ്പിൾ എസെൻസ് ഇല്ലേ, അതിൻ്റെ ഒരു സ്മെല്ലാട്ടോ വരുന്നത്. അതാണ് എനിക്ക് നല്ല ഇഷ്ടപ്പെട്ട ഈ ഒരു സ്മെല്ല്. നല്ല രസമുണ്ട്. എനിക്കങ്ങനെ വെറുപ്പിക്കുന്ന സ്മെല്ലായിട്ടൊന്നും തോന്നിയില്ല. ഇനി നമുക്ക് ചുണ്ടിലിട്ട് നോക്കാം. അപ്പൊ ചുണ്ടിലിട്ടപ്പോൾ ഈ ഒരു ഷെയ്ഡാണ് വന്നേക്കുന്നത്. അപ്പൊ അതിൽ നോൺ ട്രാൻസ്ഫർ എന്ന് എഴുതിയിട്ടുണ്ടല്ലോ. അപ്പൊ നമുക്കിത് ഉണങ്ങുന്ന വരെ വെയിറ്റ് ചെയ്യാം, ഇത് ട്രാൻസ്ഫർ ആവുന്നുണ്ടോ ഇല്ലേന്ന് അറിയാൻ വേണ്ടിയിട്ട്. അപ്പൊ ഷെയ്ഡ് നമ്പർ വന്നിട്ട് D L C zero zero three ആണ്. അപ്പൊ മേടിക്കാൻ ഉദ്ദേശിക്കുന്ന ആൾക്കാർക്കാണെങ്കിൽ അത്യാവശ്യം നല്ലൊരു ഷെയ്ഡാട്ടോ. എനിക്ക് നല്ല ഇഷ്ടമായി, എനിക്ക് ചേരുന്നുണ്ടെന്ന് എനിക്കൊരു വിശ്വാസം. അങ്ങനെ നമ്മൾ ലിപ്സ്റ്റിക്ക് ഉണങ്ങിയിട്ടുണ്ട്. ഏകദേശം നല്ലൊരു ഷെയ്ഡായിട്ട് തന്നെ എനിക്ക് ഇഷ്ടമായിട്ടോ. അധികം അങ്ങോട്ട് ലിപ്സ്റ്റിക്ക് ഓവർ അല്ലാത്തൊരു തോന്നിക്കുന്ന ഒരു ഷെയ്ഡ് എനിക്ക് എന്തായാലും ഇഷ്ടമായി. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഇല്ലേ എന്നുള്ളത് കമൻറ്റിൽ പറയാം. അപ്പോൾ നമുക്കത് ട്രാൻസ്ഫർ ആവുണ്ടോ എന്ന് നോക്കാം.
ട്രാൻസ്ഫർ ആവുന്നുണ്ട് സംഭവം, ട്രാൻസ്ഫർ പ്രൂഫ് ഒന്നല്ല. ഇത് ഏകദേശം നല്ല രീതിക്ക് തന്നെ ട്രാൻസ്ഫർ ആവുന്നുണ്ട്. അങ്ങനെ നമ്മുടെ അടുത്ത ഷെയ്ഡ് വന്നിട്ട് ഈ ഒരു ഷെയ്ഡാണ്. നല്ല ഡാർക്ക് റെഡ് പോലൊക്കെയാണ് എനിക്ക് തോന്നുന്നത്, പക്ഷെ പിങ്ക് ആണെന്ന് തോന്നുന്നു. എനിക്ക് അന്നിട്ടപ്പോൾ പിങ്ക് ആയിട്ടാണ് ഫീൽ ചെയ്തത്. നമുക്ക് നോക്കാം. അപ്പൊ ഇതിന്റെ ഷെയ്ഡ് നമ്പർ വന്നിട്ട് D L C zero three one ആണ്. അത്യാവശ്യം ബ്രൈറ്റ് ആയിട്ടുള്ള കളറൊക്കെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് പറ്റിയിട്ടുള്ള ലിപ്സ്റ്റിക് ഷെയ്ഡാട്ടോ. അത്യാവശ്യം നമ്മൾ ക്വാണ്ടിറ്റി ഒക്കെ ഉണ്ട്, നമുക്ക് ഫ്രീ ആയിട്ട് കിട്ടിയതെന്ന് പറഞ്ഞിട്ട് ഒരു ക്വാണ്ടിറ്റി ഒന്നും കുറച്ചിട്ടില്ല. നോർമലി നമ്മൾ പൈസ കൊടുത്ത് മേടിക്കുമ്പോൾ ഉണ്ടാവുന്ന അത്രയും ക്വാണ്ടിറ്റി തന്നെ ഈ ഒരു സംഭവത്തിനുണ്ട്. അപ്പം നമുക്കിത് ഇട്ട് നോക്കാം. അത്യാവശ്യം നല്ല ബ്രൈറ്റ് കളർ കേട്ടോ. ബ്രൈറ്റ് കളറൊക്കെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് യൂസ് ചെയ്യാം. ഞാൻ പറഞ്ഞില്ലേ, ഒരു പിങ്ക് ഷെയ്ഡാണ്. റെഡായിട്ട് തോന്നുമെങ്കിലും എനിക്ക് പിങ്ക് ആയിട്ടാട്ടോ തോന്നുന്നത്. ഇതിൻ്റെ കളറും ആ ലിപ്സ്റ്റിക് കളറല്ല മീൻസ് സ്മെല്ലും ആ ലിപ്സ്റ്റിക്കിൻ്റെ അതേപോലെ തന്നെ പൈനാപ്പിൾ എസെൻസിൻ്റെ സ്മെല്ലാട്ടോ. ആരാണാവോ പറഞ്ഞത് ഇങ്ങനെ ടോണിക്കിൻ്റെ സ്മെല്ലാന്നൊക്കെ. എനിക്ക് നല്ല ഇഷ്ടമായി സ്മെല്ല്, തിന്നാൻ തോന്നുന്നു. അത്രയും നല്ല അത്രയും നല്ല സ്മെല്ലാട്ടോ. അപ്പം നമുക്കിത് ഇട്ട് നോക്കാം. ഇത് ക്യാരയുടെ ഇത് പിങ്ക് ഷെയ്ഡാട്ടോ. ശരിക്കും റെഡായിട്ട് തോന്നുമെങ്കിലും ഒരു നല്ല ഡാർക്ക് പിങ്ക് കളറാണ്. പിങ്ക് കളർ പിങ്ക് കളറാട്ടോ. അത്യാവശ്യം ബ്രൈറ്റ് കളറൊക്കെ യൂസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് ഈ ഒരു കളറ് അത്യാവശ്യം നന്നായിട്ട് ചേരും. നല്ല ബ്രൈറ്റ് കളർ ആണത്. എനിക്ക് തോന്നണു ഈ ഒരു ഷെയ്ഡ് എല്ലാവർക്കും ചേരുമെന്നുള്ളത്, ഓൾ സ്കിൻ ടൈപ്പിനും ചേരുമെന്നുള്ളത് എനിക്ക് തോന്നുന്നു. ആ ഒരു കാര്യത്തിൽ എനിക്ക് വലിയ ഐഡിയ ഇല്ല കേട്ടോ. കാരണം ഓരോരുത്തർക്ക് ചേരുന്ന ഷെയ്ഡ്സ് ഏതാന്നുള്ളത് എനിക്ക് പ്രത്യേകിച്ച് ഒരു ഐഡിയ ഇല്ല, എങ്ങനെയാ പറഞ്ഞു തരേണ്ടതെന്നുള്ളത്. പക്ഷെ എനിക്ക് തോന്നുന്നു എല്ലാവർക്കും ചേരുമെന്ന്. നല്ലൊരു ഷെയ്ഡല്ലേ. അപ്പം എന്തായാലും നമ്മൾ ട്രാൻസ്ഫർ ടെസ്റ്റ് ഒന്നും എടുക്കുന്നില്ല, കാരണം ആ ലിപ്സ്റ്റിക്ക് ഓൾറെഡി ട്രാൻസ്ഫർ ആവുന്നുണ്ടെന്നുള്ളത് കാണിച്ചു. അപ്പം ആ ഒരു കാറ്റഗറി പെടുന്നതാണല്ലോ ഇതൊക്കെ. അപ്പം ഇതും എന്തായാലും ട്രാൻസ്ഫർ ആവും. അപ്പം ഇതാണ് നമ്മുടെ ഒരു ഷെയ്ഡ് വന്നിട്ട്. അപ്പോൾ ഈ ഒരു ഷെയ്ഡ് മേടിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് നല്ലൊരു ഷെയ്ഡാട്ടോ, എനിക്കിഷ്ടമായി. D L C zero three one എന്നുള്ള ഷെയ്ഡ് നല്ലൊരു ഷെയ്ഡാണ്. അത്യാവശ്യം ഡാർക്ക് കളറൊക്കെ ആഗ്രഹിക്കുന്ന ആൾക്ക്, അത്യാവശ്യം ഫേസൊക്കെ നന്നായിട്ട് ബ്രൈറ്റനൊക്കെ ആയിട്ട് ഇരിക്കണമെന്ന് തോന്നുന്ന ആൾക്കാർക്കൊക്കെ ഈ ഒരു ഷെയ്ഡ് അത്യാവശ്യം നന്നായിട്ട് ചേരുന്നുണ്ട് കേട്ടോ. എനിക്ക് നല്ല ഇഷ്ടമായി.
നല്ലൊരു ഷെയ്ഡാണ്. എന്തായാലും നമ്മൾ സെലക്ട് ചെയ്ത് വിട്ട സംഭവങ്ങളൊന്നും വേസ്റ്റ് ആയില്ല, അത്യാവശ്യം എല്ലാം ചേരുന്ന തന്നെയാണ്. അപ്പം നമ്മുടെ അടുത്ത ലിപ്സ്റ്റിക് ഷെയ്ഡ് വന്നിട്ട് D L C zero two four എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഷെയ്ഡാണ്. അപ്പം നമുക്കിത് ഇട്ട് നോക്കാം. ഇത് കിട്ടണമില്ല, എല്ലാം ഞാൻ പൊട്ടിച്ചിട്ട് ഞാൻ പറഞ്ഞില്ലേ, ഞാൻ നേരത്തെ ഒക്കെ ഇട്ട് നോക്കിയായിരുന്നു. അപ്പം ഇത് ഇത് കണ്ടിട്ട് എനിക്കൊരു പീച്ച് ഷെയ്ഡ് പോലെ തോന്നുന്നുണ്ട്. സ്മെല്ലൊക്കെ സെയിം ടു സെയിം തന്നെയാണ്. ഇനി നമുക്കിത് ഇട്ട് നോക്കാം. അയ്യോ, ഇതെനിക്ക് അത്ര പോരാന്ന് തോന്നുന്നു. എന്നുവെച്ചാൽ വല്ല റെഡ് ലിപ്സ്റ്റിക്കിൻ്റെ ഒപ്പമൊക്കെ ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തിട്ട് ഇടുന്നതായിരിക്കും നല്ലത്. കാരണം എനിക്കൊട്ടും സ്യൂട്ടായിട്ട് തോന്നുന്നില്ല ഈ ഒരു ഷെയ്ഡ്. ഒട്ടും ലിപ്സ്റ്റിക് ഇല്ലാത്തൊരവസ്ഥയിലെത്തൂന്ന് തോന്നുന്നു കേട്ടോ. ഞാൻ ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ എന്തായാലും ഫിൽറ്റേഴ്സ് ഒന്നും ഇടില്ല, കാരണം ഫിൽറ്റർ ഇടുമ്പോൾ അത് ഡിഫറെൻ്റ് ആയിട്ട് ഒരു കളറായിട്ട് തോന്നുമല്ലോ. അപ്പോൾ ഫിൽറ്റേഴ്സ് ഒന്നും ഇല്ലാതെ തന്നെയാണ് ഞാൻ ലോങ് വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതും ഫിൽറ്റർ ഒന്നും ഇടാതെ തന്നെയായിട്ട് അപ്ലോഡ് ചെയ്യാം. അപ്പം നിങ്ങൾക്ക് മേടിക്കാൻ നേരത്തെ കുറച്ചും കൂടി ഹെൽപ്പാവും. കണ്ടില്ലേ, എനിക്ക് ഈ ഒരു ഷെയ്ഡ് അത്ര സ്യൂട്ടായിട്ട് തോന്നിയില്ല. Shade number D L C zero two four. അപ്പം ഇത് മേടിക്കാൻ ഉദ്ദേശിക്കുന്ന ആൾക്കാർ ഒന്ന് സൂക്ഷിച്ചും കണ്ടും മേടിക്കുക, കാരണം എനിക്ക് തോന്നുന്നില്ല അതെല്ലാവർക്കും സ്യൂട്ടാവും എന്നുള്ളത്. എന്നെ കണ്ടിട്ട് എന്തോ ഒരു ലുക്ക് തോന്നുന്നില്ലേ? നമ്മൾ ട്രാൻസ്ഫർ ടെസ്റ്റ് എന്തായാലും എടുക്കുന്നില്ല, കാരണം ട്രാൻസ്ഫർ ആവുന്നുള്ളത് ഉറപ്പാണ്. ഇത് നമുക്കൊരു റെഡ് ലിപ്സ്റ്റിക്കിൻ്റെ ഒക്കെ കൂടെ മിക്സ് ചെയ്തിടാം, മേടിച്ചിട്ടുള്ള ആൾക്കാരൊക്കെ ആണെങ്കിൽ. ഇനി ഇത് മേടിക്കാൻ പോകുന്ന ആൾക്കാരാണെങ്കിൽ ഒന്ന് സൂക്ഷിച്ചും കണ്ടും മേടിക്കാം. അപ്പൊ നമ്മുടെ അടുത്ത ലിപ്സ്റ്റിക്ക് വന്നിട്ട് നമ്മുടെ ട്രെൻഡിങ് മുതലാണ് നമ്മുടെ D L C zero zero two five എന്ന് പറഞ്ഞിട്ടുള്ള ഷെയ്ഡ്. അപ്പം ഞാൻ ഇതുവരെയായിട്ടും യൂസ് ചെയ്തിട്ടില്ല. അപ്പോൾ യൂസ് ചെയ്തവരൊക്കെ പറയുന്നത് നല്ലതാണെന്നുള്ളതാണ്. അപ്പം നമുക്കിത് ഇട്ട് നോക്കാം. ഒരുപാട് പേരുടെ വിഷ് ലിസ്റ്റിലും ഒരുപാട് പേരുടെ മേക്കപ്പ് ബോക്സിലും ഒരുപാട് പേരുടെ യൂട്യൂബ് ചാനലിലൊക്കെ ട്രെൻഡിങ് ആയിട്ടും അല്ലാതെയൊക്കെ പോയിക്കൊണ്ടിരിക്കുന്ന ഒരു മുതലാട്ടോ ഇത്. യൂട്യൂബ് തുറന്നാൽ D L C two five ഉള്ളൂ. അപ്പം എനിക്കും ആഗ്രഹം ഉണ്ടായിരുന്നു ചെയ്യണമെന്നുള്ളത്. അപ്പോൾ അവരെന്തായാലും വിട്ടത് നന്നായി. നമുക്കൊന്ന് ഇട്ട് നോക്കാം എങ്ങനെയുണ്ടെന്നുള്ളത്. അയ്യോ, നല്ല ഡാർക്ക് കളറാണല്ലോ.
കണ്ണാടി നോക്കി ലിപ്സ്റ്റിക് ഇടുന്ന പോലെ അല്ല കേട്ടോ, ഇങ്ങനെ ഫോണിൽ നോക്കി ലിപ്സ്റ്റിക് ലിപ്സ്റ്റിക് ഇടുമ്പോൾ എനിക്ക് അവിടെയൊക്കെ തെറ്റുന്ന പോലെയൊക്കെ തോന്നും, അവിടെയൊക്കെ പരക്കുന്ന പോലെയൊക്കെ തോന്നും. അപ്പം നമ്മുടെ ട്രെൻഡിങ് ആശാനെ നമ്മൾ ചുണ്ടിലിട്ടിട്ടുണ്ട്. ഇനി നമുക്കിത് ഉണങ്ങുന്ന വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. എനിക്കറിയില്ല കേട്ടോ എൻ്റെ സംസാരം ബോറടിപ്പിക്കുന്ന ലെവലിലാണോ ആണോ എന്നുള്ളത്. ഇപ്പോഴും ലോങ് വീഡിയോ ചെയ്യാൻ കുറേ ഒന്നും എനിക്കൊരു ഐഡിയ കിട്ടുന്നില്ല. കുറേ സംസാരിച്ചു എന്താണെന്ന് എനിക്കറിയത്തില്ല. ഇങ്ങനെ വളവളാന്നിങ്ങനെ കുറേ സംസാരങ്ങൾ കയറി വരുന്നുണ്ടോന്ന് എനിക്കൊരു സംശയം. പറയണോ കേട്ടോ എൻ്റെ സംസാരം ബോറിങ് ആണോ എന്നുള്ളത്. എന്നല്ല എനിക്ക് മാറ്റാൻ പറ്റത്തുള്ളൂ. നിങ്ങളൊന്നും കമൻ്റ് ഒന്നും പറയുന്നില്ല. അപ്പം എൻ്റെ ചുണ്ട് ദേ അത്യാവശ്യം ഉണങ്ങിയിട്ടുണ്ട്. ഈ ഒരു ഷെയ്ഡ് എനിക്ക് ചേരുന്നുണ്ടോ ചേരുന്നില്ലേ എന്ന് എനിക്കൊരു പിടുത്തമില്ല കേട്ടോ. ഭയങ്കര ഡാർക്ക് കളറായിട്ടിരിക്കുന്നു. ചുണ്ട് കറുത്ത പോലെ ഒന്നും എനിക്ക് ഫീൽ ചെയ്യുന്നില്ല. ചിലർ പറയുന്നുണ്ടായിരുന്നു ഇപ്പോഴത്തെ D L C zero two five കുറച്ച് ഡാർക്കർ ആയതുകൊണ്ട് കുറേ പേർക്കൊക്കെ ചുണ്ടിലിട്ടിട്ട് കറുത്ത ചുണ്ട് പോലെയൊക്കെ ഫീൽ ചെയ്യുന്നുണ്ടെന്ന്. എനിക്കങ്ങനെ കറുത്ത പോലെയായിട്ടൊന്നും ഫീൽ ചെയ്യുന്നില്ല. പക്ഷെ എനിക്ക് സൂട്ട് ആവുന്നുണ്ടോ ഇല്ലേന്ന് എനിക്കറിയില്ല കേട്ടോ. ക്യാമറയെ കൂടെ നോക്കിയിട്ട് എനിക്കൊരു പിടുത്തം കിട്ടുന്നില്ല. പക്ഷെ കുറച്ച് ബ്രൈറ്റ് ഫേസ് കുറച്ച് ബ്രൈറ്റ് ആക്കിയ പോലെ ഒരു ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പൊ ഈ ഒരു ഷെയ്ഡ് വലിയ കുഴപ്പമില്ലാന്ന് തോന്നുന്നു എനിക്ക്. കാരണം ഇങ്ങനെ എൻ്റെ ഫേസ് വല്ലാണ്ട് ഡാർക്ക് ആക്കിയിട്ടൊന്നുമില്ല, കുറച്ച് ബ്രൈറ്റൺ ആക്കിയ പോലെ ഒരു ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പൊ എനിക്കിത് സ്യൂട്ട് ആവുന്നുണ്ടെന്നാണ് എനിക്ക് എൻ്റെ ഒരു വിശ്വാസം. അപ്പൊ നമുക്ക് കിട്ടിയിട്ടുള്ള നാല് ലിപ്സ്റ്റിക് ഷെയ്ഡ്സ് നമ്മൾ നോക്കിക്കഴിഞ്ഞു. അത്യാവശ്യം നല്ല ലിപ്സ്റ്റിക് ഷെയ്ഡ്സ് ആണ് എനിക്ക് കിട്ടിയത്. ഒരെണ്ണം മാത്രമേ എനിക്ക് അത്ര കംഫർട്ടബിൾ ആയിട്ട് തോന്നാതിരുന്നുള്ളൂ. ബാക്കി മൂന്നും അത്യാവശ്യം നല്ല ഷെയ്ഡ്സ് ആയിട്ട് എനിക്ക് തോന്നി. അപ്പൊ നിങ്ങളിത് മേടിക്കാൻ പോകുന്നുണ്ടെങ്കിൽ ഈ ഷെയ്ഡ്സ് ഒന്ന് കണ്ടിട്ട് മേടിക്കുന്നതായിരിക്കും നല്ലത്. കാരണം ഞാൻ പറഞ്ഞില്ലേ D L C zero two four പോലെയൊക്കെ ആയിപ്പോവും ചിലത് ചിലർക്ക്. അപ്പോൾ ലിപ്സ്റ്റിക്ക് മേടിക്കാം, ഓൺലൈനായിട്ട് ലിപ്സ്റ്റിക്ക് മേടിക്കാൻ പോകുമ്പോൾ എന്തായാലും ശ്രദ്ധിക്കുക, കുറച്ച് നമുക്ക് സ്യൂട്ട് ആവുന്നുണ്ടോ ഇല്ലേ എന്നുള്ളത് ശ്രദ്ധിക്കുക. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ നമ്മുടെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. പിന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റിൽ പറയുക. അപ്പം നമ്മുടെ വീഡിയോസ് എന്താ പറയുക ഇൻട്രസ്റ്റിംഗ് ആയിരുന്നോ അല്ലേ എന്നുള്ളത് നിങ്ങൾ എന്തായാലും കമൻറ്റിൽ പറയണം കേട്ടോ. അപ്പോൾ കുറച്ച് ലെങ്ത് ആവും, കാരണം എൻ്റെ വളവള വർത്താനം കൊണ്ട് കുറച്ച് ലെങ്ത് കൂടാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ ഷെയ്ഡുകളൊക്കെ കാണാം. അപ്പോൾ നിങ്ങൾ മേടിക്കാൻ പോകുന്നുണ്ടെങ്കിൽ ഈ ഒരു സംഭവം നോക്കിയിട്ട് മേടിക്കുക. അപ്പോൾ ഇത്രയൊക്കെ എനിക്ക് പറയാനുള്ളൂ. അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ ബൈ ആൻഡ് ടാറ്റാ.